അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ കാണിക്കുന്നത് എൻ്റെ ഇന്നത്തെ ദിവസത്തെ കാര്യങ്ങളാണ് കേട്ടോ. ഞാനൊരു അടയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടേനി, ഒന്ന് കണ്ട് നോക്കുക. മല്ലിച്ചപ്പ് ഇട്ടിട്ടുണ്ടേനി, അതൊന്ന് കഴുകിയിട്ട് അതിൻ്റെ മണ്ണൊക്കെ കളഞ്ഞിട്ട് നല്ലോണം ഫാനിൻ്റെ ചോട്ട് വെച്ച് ഉണക്കിയിട്ട് ഒരു പാത്രത്തിൽ നല്ലോണം അടച്ച് വെക്കണം കേട്ടോ. ഇത് ഫ്രിഡ്ജിൽ വെച്ചാൽ കുറേ ദിവസം കേടൊന്നുമില്ലാതെ നിൽക്കും. ഇങ്ങനെ 2-3 നല്ല പൊപ്പേറിയ പഴം ഉണ്ടേനി. കാര്യമായിട്ടൊന്നും ഇടണില്ല, തേങ്ങയും പഴവും പഞ്ചസാരയും മാത്രം ഇട്ടിട്ട് ഒരു തട്ടിക്കൂട്ട് അടയാണ് ഉണ്ടാക്കണത്. ഇതിൽ നമ്മൾ കയ്യിൽ അണ്ടി മുന്തിരി ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒക്കെ ഇട്ട് കൊടുത്താൽ ഒന്നും കൂടി കുറച്ച് ടേസ്റ്റൊക്കെ ഉണ്ടാവും. ഇവിടെ എൻ്റെ കയ്യിൽ പഴുപ്പേറിയ പഴം മാത്രമേ ഉള്ളൂ ഇനി. അപ്പം ഞാൻ അത് വെച്ചിട്ട് ഒരു അട ഉണ്ടാക്കിയതാണ്. ഇതൊന്ന് കണ്ട് നോക്കുക. ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടാ. അതിന് വേണ്ടിയിട്ട് ആ പഴം നല്ലോണം മുറിച്ചെടുത്തിട്ട് കുറച്ച് തേങ്ങയും കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് നല്ല മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് രാവിലെ പത്തിരിക്ക് പൊടി കുഴച്ച് വെച്ചത് ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെച്ചതേനിട്ടാ. അത് കൊണ്ടാണ് ഉണ്ടാക്കണത്. ഇല കീ പൊറാട്ട ഉണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവന്ന വെച്ച ഇല കുറച്ചുള്ളത് ഞാനതും ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടേനി. അങ്ങനെ പത്തിരി പ്രസ്സിൽ വെച്ച് അമർത്തിയിട്ട് അതിക്ക് ഈ കൂട്ടിട്ട് കൊടുത്തിട്ടിട്ട് മടക്കിയിട്ടാണ് ചെയ്യണത്. ഉള്ള ഇല കൊണ്ടൊക്കെ വെച്ചിങ്ങനെ ചെയ്യാണ്. വേറെ ഇല ഒന്നും എടുത്തുകൊണ്ടിരാൻ നല്ല മഴയാണ് പുറത്ത്. പിന്നെ അതിൻ്റെ ഒരു ആവശ്യമൊന്നുമില്ല. നമ്മളിപ്പോൾ അങ്ങനെ വലിയൊരു ഒരുക്കത്തിലൊന്നും ചെയ്യുന്നില്ല, ഉള്ളത് വെച്ചിങ്ങനെ ചെയ്യണം. അപ്പോൾ ഇത് പൊട്ടി പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടി ഞാൻ നൂലുകൊണ്ട് നല്ലോണം കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടാ. എനിക്ക് അടയൊന്നും ഉണ്ടാക്കി വലിയ പരിചയമൊന്നുമില്ല. അപ്പോൾ പരിചയമുള്ളവരൊക്കെ അത് കാണുമ്പോൾ അങ്ങനെയൊന്നെല്ലാം തോന്നുന്നുണ്ടാവും. പക്ഷേ എനിക്ക് എൻ്റെ ഇത് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. പക്ഷെ ഇത് എനിക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടാ. അപ്പോൾ അതൊക്കെ നൂലുകൊണ്ട് കെട്ടി കൊടുത്തിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ഞാൻ ഓട്ടപാത്രത്തിലാണ് കേട്ടോ അത് പുഴുങ്ങിയെടുക്കണത്. വെള്ളം തിളച്ചതിന് ശേഷം അതിക്ക് ഓട്ടപാത്രം വെച്ചെടുത്ത് അതിൻ്റെ മേലെ വെച്ചെടുത്തിട്ട് ആവിയേറ്റെടുക്കുക ചെയ്യണത്. അത് വെച്ചതിന് ശേഷം പിന്നെ നമ്മളെ പൊതുവേ നമ്മളൊരു സ്വഭാവമാണ്, എൻ്റെ പ്രത്യേകിച്ചും സ്വഭാവമാണ്, ചെറിയൊരു പണിയെടുക്കണം കുറച്ചധികം പാത്രം കഴുകാണ്ടാവും. അങ്ങനെ അത് പുഴുങ്ങി എടുക്കണ സമയം കൊണ്ട് ഞാൻ പാത്രമൊക്കെ നല്ലോണം പെട്ടെന്ന് കഴുകിയെടുത്തിട്ടുണ്ടേനി. അത് വലിയൊരു പണിയാണ് കേട്ടോ പാത്രം കഴുകൽ. കഴുകിയെടുത്ത് റാക്കൊക്കെ നന്നാക്കി കഴിഞ്ഞപ്പോത്തിന് ഇതാവി കയറി വന്നിട്ടുണ്ടേനി.
ഞാൻ വാങ്ങിയൊരു ചട്ടിയാട്ടത്. ഈ അലുമിനിയം ചട്ടി കിടന്നപ്പം ഓട്ടായപ്പോൾ ഇത് വാങ്ങിയതാണ്. അങ്ങനെ റാക്കൊക്കെ കുറച്ച് വെള്ളം കുടഞ്ഞിട്ട് വൈപ്പർ കൊണ്ട് വടിച്ചെടുക്കുകയാണ്. എന്നാൽ പിന്നെ തുടച്ചെടുക്കുകയൊന്നും വേണ്ട, വടിച്ചെടുത്താൽ തന്നെ നല്ലോണം വൃത്തിയായി കിട്ടും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോത്തിന് അട വെന്തിട്ടുണ്ട്. എനിക്കിത് നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടാ. ഇതാണ് ഇന്നത്തെ വീഡിയോ. ഒന്ന് കണ്ട് നോക്കുക. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യട്ടാ.